ഉപ്പുതറയിലെ കൃഷിയിടത്തിൽ നിന്നും കാട്ടാനയെ തുരത്തുന്നതിനിടെ കയ്യിലിരുന്ന പടക്കം പൊട്ടി വനംവകുപ്പ് വാച്ചറുടെ വിരലുകളറ്റു. പാലക്കാവ് പുത്തൻപുരയ്ക്കൽ പ്രസാദിന്റെ വിരലുകളാണ് അറ്റുപോയത്. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം.
അപകടം നടന്ന ഉടൻ തന്നെ പ്രസാദിനെ ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആഴ്ചകളായി ഒറ്റയാൻ പാലക്കാവ്, മുത്തമ്പടി, കൂപ്പുപാറ പ്രദേശങ്ങളിൽ കൃഷിയിടങ്ങളിൽ നാശം വിതയ്ക്കുകയാണ്. കാക്കത്തോട് ഡിവിഷനിൽ നിന്നും കാടിറങ്ങിയ ഒറ്റയാൻ ഏഴ് ദിവസമായി പാലക്കാവിൽ നിലയുറപ്പിച്ച കൃഷി നശിപ്പിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇതോടെ കർഷകർക്കുണ്ടായത്. ആന കൃഷിയിടത്തിൽ നിൽക്കുന്ന വിവരമറിഞ്ഞാണ് നാട്ടുകാർക്കൊപ്പം വാച്ചർ പ്രസാദ് സ്ഥലത്തെത്തിയത്. ഇതിനിടെയായിരുന്നു അപകടം. ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം ഇപ്പോഴും വിജയിച്ചിട്ടില്ല. ശക്തമായ മഴയെ തുടർന്ന് വൈദ്യുതി ഇല്ലാതായതും കാട്ടാനശല്യവും നാട്ടുകാരെ പ്രതിസന്ധിയിലാക്കുകയാണ്. കാട്ടാന കൃഷിയിടത്തിലെത്തുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചാലും ഇവർ തിരിഞ്ഞു നോക്കാറില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.